എല്ലാമറിയും നാഥാ, എന്നിൽ ഗുണവും നൽകും നാഥാ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്ർ മുരയുന്നേ. എല്ലാമറിയും നാഥാ, എന്നിൽ ഗുണവും നൽകും നാഥാ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്ർ മുരയുന്നേ. അന ഷാഹിരി ഷാഹിരി ഹംദി അലാലിമു കുല്ലി ബിശൈഹി അന അഹ്മദു വക്തി വഹി അന ആലിബു നിഅമല്ലാ അന അഷ്കുറു നിഅമല്ലാ. നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണേ. നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണേ. ഇല്ല റഹീമേ നീയൊഴികെ സാന്ത്വനമേകാൻ തണൽ വേറെ, ഇല്ല ജലാലേ നീയൊഴികെ അഭയസ്ഥാനം ഒരു വേറെ. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസുനമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. അന ഷാഹിദി ഷാഹിദി ഹംദി അല്ലാഹാലിമു കുല്ലി ബിശൈഹി അന അഹ്മദു വക്തി വഹി അന ആലിഫു നിഅമല്ലാ അന അഷ്കുറു നിഅമല്ലാ. എല്ലാമറിയും നാഥാ, എന്നിൽ ഗുണവും നൽകും നാഥാ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്റുമുരയുന്നേ. എന്നിൽ ആഗ്രഹം പൂവണിയുമ്പോൾ നീട്ടിടുമെൻ കരം ഞാൻ നിന്നിൽ, എന്നിൽ ദുഃഖം കൂടണയുമ്പോൾ ചൊല്ലിടുമെൻ കഥ നിൻ മുന്നിൽ. എന്നിൽ ആഗ്രഹം പൂവണിയുമ്പോൾ നീട്ടിടുമെൻ കരം ഞാൻ നിന്നിൽ, എന്നിൽ ദുഃഖം കൂടണയുമ്പോൾ ചൊല്ലിടുമെൻ കഥ നിൻ മുന്നിൽ. നിൻ മുന്നിൽ വീണു കരഞ്ഞു പറഞ്ഞാൽ മാറിടുമെൻ ദൃഢദുഃഖങ്ങൾ. നിൻ മുന്നിൽ വീണു കരഞ്ഞു പറഞ്ഞാൽ കണ്ണീർ മഴയും പെയ്തൊഴിയും. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസു നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. എല്ലാമറിയും നാഥാ, എന്നിൽ ഗുണവും നൽകും നാഥാ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്റുമുരയുന്നേ. അന ഷാഹിദി ഷാഹിദി ഹംദി അല്ല ആലിമു കുല്ലി ബിശൈഹി, അന അഹ്മദു വക്തി വഹി, അന ആലിഫു നിഅമല്ലാ, അന അഷ്കുറു നിഅമല്ലാ. എല്ലാമറിയും നാഥാ, എന്നിൽ ഗുണവും നൽകും നാഥാ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്റുമുരയുന്നേ.